Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയുടെ വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ സാമ്പാർ പരിപ്പൊക്കെ ഇല്ലേ, ഒരു അര കൈപ്പിടിയോളം മതി കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാമേ. പരിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിലിടാം, അതല്ല കുതിർത്തിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ പീച്ചിങ്ങയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മുള്ള് പോലത്തെ ഒരു സംഭവമല്ലേ, ഒരു അരം പോലെ ഇരിക്കുന്ന, അത് മാത്രം ചെത്തിക്കളഞ്ഞാൽ മതി. പിന്നെ ആ അവിടെ അവിടെയായിട്ടൊക്കെ ആ തൊലിയുടെ ഭാഗം കൂടെ ഒന്ന് ചെത്തിക്കളഞ്ഞാൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ കണ്ടിട്ടില്ല കേട്ടോ. ആലുവയിൽ നിന്ന് നാത്തൂൻ വന്നപ്പം കൊണ്ടുവന്നതാണ്. അപ്പം ഇത് വെക്കേണ്ട രീതിയും നാത്തൂൻ പറഞ്ഞു തന്നതാണേ. നല്ല ടേസ്റ്റി ആയിട്ടൊരു സംഭവമാണ്. അപ്പം നമ്മുടെ പരിപ്പൊക്കെ ദേ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിനിടയ്ക്ക് ഞാനൊരു ഇച്ചിരി ചൂടുവെള്ളം കൂടി പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സംഭവം കൂടെയാണ് കേട്ടോ ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആ പരിപ്പ് കുറച്ച് കൂടെ ഒന്ന് കുഴഞ്ഞു വരത്ത പരുവം ആവാൻ വേണ്ടിയിട്ട് ഞാൻ സിമ്മിലാക്കിയിട്ട് അപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് ഇപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ സമയം കൊണ്ടാണ് നമ്മുടെ പീച്ചിങ്ങയൊക്കെ ഞാൻ വൃത്തിയാക്കി കഴുകിയിട്ട് നാലായിട്ട് കീറിയിട്ട് ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തങ്ങനെ വിത്തെന്ന് പറയാനൊന്നുമില്ല. ഇനി മുറ്റിയ പീച്ചിങ്ങ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളിത് കാണുന്നത് തന്നെ ആദ്യമായിട്ടല്ലേ. അതും കൂടി ഇതിലേക്ക് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. പരിപ്പും പപ്പടമൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണെന്ന് തോന്നുന്നേ. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഒന്ന് ഇളക്കിയതിന് ശേഷം അതവിടെ ഇരുന്ന് വേവട്ടെ. പിന്നെ നമുക്ക് ഇതിൻ്റെ അരവ് കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും കൂടി ചേർത്ത് മിക്സിയിലിട്ട് നല്ല വടുകനെ അങ്ങ് അരച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടുതലും വെജ് ഡിഷസാണ് ഇടാൻ ആവശ്യപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചാനലാകുമ്പം വെജ് മാത്രം പറ്റത്തില്ലല്ലോ, നോൺ വെജും നോൺ വെജും നമുക്കെല്ലാം കൂടി ഇട്ടാലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അരവ് ഇതിലേക്ക് അരച്ച് വെച്ച ആ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം അരയ്ക്കുന്നത് നമുക്ക് അമ്മി വേണമെങ്കിൽ അരയ്ക്കാം. അമ്മിയിൽ അരയ്ക്കുമ്പോഴാണല്ലോ കൂടുതലും ടേസ്റ്റ് വരുന്നത്. പിന്നെ എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്കിതേപോലെ മിക്സിയിൽ അങ്ങ് അരച്ചെടുത്താലും മതി. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തിളയ്ക്കണ്ട, പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. പരിപ്പായതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കട്ടിയായി പോകും.
ഇത് നമ്മൾ സാധാരണ പരിപ്പൊക്കെ വേവിക്കത്ത്, നമ്മൾ കലക്കി വെക്കത്തില്ലേ, കട്ടിപ്പരിപ്പൊക്കെ വെക്കത്തില്ലേ, അത് നമ്മൾ തിളയ്ക്കത്തില്ലല്ലോ, പത വരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ഓഫ് ചെയ്യത്തില്ലേ, ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് കറിവേപ്പില പറിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ കാണാൻ ദേ ചെറുപറാന്നങ്ങ് തകർത്ത് മഴ പെയ്യാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പോയി കറിവേപ്പിലയൊക്കെ പറിച്ചിട്ട് വന്നിട്ട് താളിച്ച് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. കുറേ കുറേ നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ അതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. Thanks for watching.